തൃക്കാക്കര നഗരസഭ വികസന സെമിനാർ സംഘടിപ്പിച്ചു. തൃക്കാക്കര നഗരസഭ കമ്മ്യൂണിറ്റി ഹാളിലാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. തൃക്കാക്കരയുടെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഈ സെമിനാറിൽ ചർച്ച ചെയ്തു. മാലിന്യ പ്രശ്നം, ഗതാഗത പ്രശ്നം, അതുപോലെ തന്നെ കുടിവെള്ള പ്രശ്നം, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഈ സെമിനാറിൽ ഉന്നയിച്ചു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വലിയ അപകടത്തിൽപ്പെട്ട് ഞാൻ തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. തൃക്കാക്കരയുടെ വികസന സെമിനാർ എന്ന് പറഞ്ഞാൽ എനിക്കത് ഒഴിച്ചു നിർത്താനാവുന്നതല്ല.
ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മുടെ കാക്കനാട് എങ്ങനെയാകണം? തൃക്കാക്കര നഗരസഭയുടെ പരിധിയിലുള്ള കാക്കനാട് ഉൾപ്പെടെയുള്ള ഏറ്റവും വളരെ വേഗത്തിൽ വികസിക്കുന്ന ഈ നഗരം, എറണാകുളം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമായിട്ടുള്ള, അല്ലെങ്കിൽ എറണാകുളം നഗരത്തോട് ചേർന്ന് കിടക്കുന്ന അതിനെ സമാനമായിട്ടുള്ള ഈ നഗരം ഒരു ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ എന്തെല്ലാം സൗകര്യങ്ങൾ ഉണ്ടാകണം നമ്മൾ ഇപ്പോഴേ ചിന്തിക്കണം.
പ്രധാന ജംഗ്ഷനായ കാക്കനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ദീർഘവീക്ഷണത്തോടുകൂടി നാറ്റ്പാക് ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ട്. അതുകൂടി കമ്പയർ ചെയ്ത്
ഇൻഫോ പാർക്കിലേക്കും അതുമായി അനുബന്ധമായിട്ടുള്ള സ്ഥാപനങ്ങളിലേക്കൊക്കെ ആളുകൾ ഇന്റർവ്യൂവിന് വരുമ്പോൾ താമ തലേ ദിവസം ഇപ്പോൾ രാവിലെ പത്ത് മണിക്കാണെങ്കിൽ ദൂരെ സ്ഥലത്ത് ആളുകൾ വന്ന് ഇപ്പൊ ഇപ്പൊ പെൺകുട്ടികൾ ഉൾപ്പെടെ ആളുകൾ വരുമ്പോൾ താമസിക്കാൻ സ്ഥലമില്ലാത്ത സാഹചര്യമുണ്ട്.
തൃപ്പൂണിത്തുറയ്ക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് തന്നെ ഒരു ഫീഡിങ് റൂം, അതുപോലെ ലേഡീസിന് മാത്രം വേണ്ടിയിട്ട് ടോയ്ലറ്റ് സംവിധാനം, ഒരായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള ഷീ ലോഡ്ജൊക്കെ നമ്മളവിടെ പണിയുന്നുണ്ട്. ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു അവിടെ പണി.
തുമ്പോർമഴി പദ്ധതി വാർഡ് തലത്തിൽ നടപ്പിലാക്കണം. ഒരു വാർഡിലെങ്കിലും അതൊരു പദ്ധതിയായിട്ട് നടപ്പിലാക്കി അതിന്റെ വിജയസാധ്യത കണക്കിലെടുത്തിട്ട് എല്ലാ വാർഡുകളിലും തുമ്പൂർമൊഴി പദ്ധതി നടപ്പിലാക്കണം എന്ന ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്.
നമ്മുടെ മുനിസിപ്പാലിറ്റിയെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് മാലിന്യ സംസ്കരണവും അതുപോലെ കുടിവെള്ളക്ഷാമവുമാണ്.
തൃക്കാക്കര M L A Uma Thomas Renai മെഡിസിറ്റിയിൽ നിന്ന് ഓൺലൈൻ വഴിയാണ് ഈ സെമിനാറിൽ പങ്കെടുത്തത്. ഇതിന്റെ ഉദ്ഘാടനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
ശരീരം കൊണ്ട് ഞാൻ അവിടെ ഇല്ലെന്നേ ഉള്ളൂ, പക്ഷെ നിങ്ങളുടെ മൻ നിങ്ങ മനസ്സുകൊണ്ട് ഞാൻ പൂർണ്ണമായിട്ടും അവിടെ തന്നെയാണ്. എനിക്ക് കുറച്ച് അധികം കാര്യങ്ങൾ പറയാനുണ്ട്. എന്റെ അഭിപ്രായങ്ങൾ ഞാനൊന്ന് പറഞ്ഞുകൊണ്ട്, ഞാനത് കുറിച്ചു വെച്ചിട്ടുണ്ട്, അത് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നഗരസഭാ വാർഡുകളുടെ വികസനത്തോടൊപ്പം പൊതുസ്ഥാപനങ്ങളുടെയും വികസനങ്ങൾക്ക് നമ്മളുടെ ബജറ്റിൽ ഊന്നൽ നൽകണം. അതുപോലെ കുടിവെള്ളം, മാലിന്യ സംസ്കരണം, വഴിവിളക്കുകൾ സ്ഥാപിക്കൽ എന്നിവയ്ക്ക് കൂടുതൽ തുക ബജറ്റിൽ ഉൾപ്പെടുത്താൻ നമുക്ക് കഴിയണം. അതുപോലെ നൂറ്റി തൊണ്ണൂറ് എം എൽ ഡിയുടെ ഒരു പ്ലാന്റ് കുടിവെള്ളത്തിനായി നമുക്ക് വേണ്ടി തൃക്കാക്കരയ്ക്കെന്നല്ല കൊച്ചിയിൽ തന്നെ എല്ലായിടത്തും വെള്ളം ദിവസങ്ങളിലും മണിക്കൂറുകളിലും കിട്ടാനായിട്ട് നമ്മൾ നിരന്തരം ഭരണകർത്താക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ശ്രമം കുറച്ച് നീക്കം നടന്നിട്ടുണ്ട്. പദ്ധതികൾ, അതുപോലെ തന്നെ ശുദ്ധജല സംഭരണികൾ നിർമ്മിക്കുകയും എലിമുക്കിൽ നമ്മൾ നേരത്തെ തന്നെ വിചാരിച്ചതുപോലെ ഒരു ഓവർ ഹെഡ് ടാങ്കും ഒക്കെ നിർമ്മിക്കാനായിട്ട് നടപടി ആരംഭിക്കേണ്ടതുണ്ട്. യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന വർദ്ധിപ്പിക്കുന്നതിന് പ്രധാന ജംഗ്ഷനായ കാക്കനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ദീർഘവീക്ഷണത്തോടുകൂടി നാറ്റ്പാക് ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ട്. അതുകൂടി കമ്പയർ ചെയ്ത് അതിലും നല്ല രീതിയിൽ നമ്മൾക്ക് യാത്രാ സൗകര്യങ്ങൾ നിരന്തരം ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ നാട്ടിൽ വാഹനങ്ങൾ കൂടുതലുണ്ടായിക്കൊണ്ടിരിക്കുന്ന നമ്മളുടെ സ്ഥലത്ത് അത് സൗ ആ സൗകര്യങ്ങൾ കൂടി ചെയ്തു കൊടുക്കാനായിട്ട് നമ്മുടെ നഗരസഭയ്ക്ക് കഴിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരോഗ്യ മേഖലയിലെ ഹെൽത്ത് സെന്ററുകൾ വിപുലീകരിക്കാനായിട്ട് സൗജന്യ ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കുവാനായിട്ടുള്ള ശ്രമം നടത്തണം. പി ടി തോമസ് ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ഒരു കോടി ഇരുപത് ലക്ഷം രൂപ മുടക്കി ഡയാലിസിസ് യൂണിറ്റ് പത്തെണ്ണത്തിന് വേണ്ടിയിട്ട് പണം മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാൽ നമ്മളുടെ പബ്ലിക് ഹെൽത്ത് സെന്ററുകളെല്ലാം അപ്ഗ്രേഡ് ചെയ്താൽ മാത്രമേ അത് നടത്താൻ സാധിക്കുകയുള്ളൂ. നഗരസഭയിൽ നിന്ന് ഡയാലിസിസ് യൂണിറ്റ് സ്ഥാപിച്ചാൽ അതിന്റെ ടെക്നീഷ്യനും അതുപോലെ ഡോക്ടർക്കുമെല്ലാം പണം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ഭരണകർത്താക്കൾ അതിന് അനുവാദം തന്നിട്ടില്ല. അതുകൊണ്ട് സൗജന്യമായിട്ട് നമ്മളുടെ മണ്ഡലത്തിലുള്ളവർക്കെങ്കിലും ഡയാലിസിസ് യൂണിറ്റ് സ്ഥാപിക്കാനുള്ള ഒരു നീക്കം നമ്മൾ നടത്തേണ്ടതുണ്ട്. നഗരസഭാ വികസ ഓഫീസിനോട് ചേർന്നുള്ള ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും കൂടി ഒന്ന് പുതുക്കിപ്പണിയാനും കൂടുതൽ നന്നായി വികസിപ്പിക്കാനും സൗകര്യങ്ങളൊക്കെ ഒരുക്കണം. അതിനായിട്ട് കൂടി ബഡ്ജറ്റിൽ പണം ഉൾപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കളക്ടർ അനുവദിച്ച് നൽകിയ മാലിന്യ സംസ്കരണ പ്ലാന്റിന് ആ സ്ഥലത്ത് സമീപവാസികളുടെ കൂടി അനുവാദം, അതുപോലെ തന്നെ ഇതിന്റെ ആവശ്യം എന്താണെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുകയും എത്രത്തോളം അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്ന് ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരുടെ അനുവാദം വാങ്ങി തന്നെ ഈ പദ്ധതികൾ നമ്മൾ തയ്യാറാക്കണം. വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികളുടെ ഭാരം കുറയ്ക്കുന്നതിനും അതുപോലെ സാമ്പത്തിക ചിലവുകൾ കുറയ്ക്കുന്നതിനും കൂടുതൽ കുടുംബാംഗങ്ങൾക്ക് സഹായം നൽകാൻ നഗരസഭയ്ക്ക് കഴിയണം. നിർധനർക്കുള്ള ഫ്ളാറ്റ് നിർമ്മാണം ആരംഭിക്കണം. അതുപോലെ തന്നെ മുനിസിപ്പൽ ഗ്രൗണ്ടിന്റെ നവീകരണത്തിനായിട്ട് എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ഒരു കോംപ്ലക്സ് നിർമ്മിക്കാനായിട്ട് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനുള്ള എല്ലാ സഹായങ്ങളും നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. എം എൽ എ ഫണ്ട് അതിന് കൊടുക്കുമെങ്കിലും പോരാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നഗരസഭയിൽ അതിന് ഒരു തുക മാറ്റിവെക്കണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പി ടി തോമസ് സ്മാരക ഉദ്യാന ലൈബ്രറിയുടെ സൗകര്യം വർദ്ധിപ്പിച്ച് കൂടുതൽ ആളുകളെ അവിടെ എത്തിച്ച് വായനാശീലം വളർത്താനുള്ള ഒരു ശ്രമം കൂടി നഗരസഭയിൽ നിന്നുണ്ടാവണം. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. കേട്ട എല്ലാവർക്കും ശ്രവിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. എന്നെ ഈ ചടങ്ങിന് ക്ഷണിച്ചതിനും അതുപോലെ ശ്രവിച്ചതിനും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഏറ്റവും വേഗം ഞാൻ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടെന്നറിയാം. എന്നാൽ ആ പ്രാർത്ഥന തുടരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ചവർക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സദലി വികസന സെമിനാറുകൾ ഈ മാസം മുഴുവൻ എല്ലായിടത്തും നടക്കുകയാണ്. ഇപ്പോൾ എല്ലായിടത്തും ചെല്ലുമ്പോൾ കാണാൻ കഴിയുന്ന കാഴ്ച പകുതി കൗൺസിലർമാരും അല്ലെങ്കിൽ പകുതി മെമ്പർമാരും ഇത്തരം പരിപാടിക്കൊന്നും ഇല്ലെന്നുള്ളതാണ്. കാരണം എല്ലാവരും റിട്ടയർമെന്റ് മൂഡിലായി, തെരഞ്ഞെടുപ്പിലേക്ക് വരുന്ന ഒരു സമയമാണ്. പക്ഷേ ഇനിയുണ്ട് പത്ത് മാസം, ഇനിയുണ്ട് പത്ത് മാസം എന്നുള്ളത് മറന്നിട്ട് പലരും ഇവിടെ ഇല്ല, ഇവിടെ കുറെ കൂടി ആളുകളുണ്ട്. പല പഞ്ചായത്തുകളിലും പകുതി പോലും മെമ്പർമാർ വരുന്നില്ല. പക്ഷെ നമുക്ക് പദ്ധതി രൂപീകരിക്കാതിരിക്കാൻ കഴിയില്ല. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ പദ്ധതി രൂപീകരിച്ച് പുതിയ സാമ്പത്തിക വർഷത്തിൽ അത് നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഈ ഭരണസമിതിക്കുള്ളത്. ഞാൻ ആദ്യമേ തന്നെ പ്രിയപ്പെട്ട ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ഉൾപ്പെടെയുള്ള നമ്മുടെ നഗരസഭയുടെ ഭരണസമിതി അംഗങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഈ പുതിയ സാമ്പത്തിക വർഷത്തെ പദ്ധതി രൂപീകരണത്തിൽ മുൻഗണന കൊടുക്കേണ്ടത് നമ്മൾ കഴിഞ്ഞ നാല് വർഷക്കാലമായി നമ്മൾ നടപ്പിലാക്കിയ വികസന പദ്ധതികളുടെ പൂർത്തീകരണത്തിനാണ് ഈ വർഷം നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. നാല് വർഷക്കാലം ഈ ഭരണസമിതി ഏറ്റെടുത്ത ഒരുപാട് പദ്ധതികൾ ഇവിടെയും എല്ലായിടത്തും ഉണ്ട്. ഞാൻ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ ഒക്കെ പോകുമ്പോഴും പറയാറുള്ളത് തന്നെയാണ്. ഒരുപാട് പദ്ധതികൾ അതിൻ്റെ പൂർത്തീകരണ ഘട്ടത്തിൽ നിൽക്കുകയാണ്. ചില വർക്കുകളിൽ ഇലക്ട്രിഫിക്കേഷൻ ഉണ്ടാകും, ചിലയിടത്ത് അതിൻ്റെ പൂർത്തീകരണം ഉണ്ടാകും, ചിലയിടത്ത് ഫർണിച്ചർ ഇല്ലാത്ത പ്രശ്നം ഉണ്ടാകും. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഒരു പൂർത്തീകരണ പ്രക്രിയയിൽ നിൽക്കുന്ന കുറേ വർക്കുകളുണ്ട്. നമുക്ക് പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുന്നതിന് മുൻപായി അത്തരം വർക്കുകൾ നമ്മുടെ ഒരു സമയത്ത് തുടങ്ങിയത് നമ്മുടെ സമയത്ത് തന്നെ പരിപൂർണമായി പൂർത്തീകരിച്ച് അത് പുതിയ ആളുകൾക്ക് സമർപ്പിക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു മുൻഗണന ക്രമം നമുക്കുണ്ടാകണം. അതിനായിരിക്കണം എല്ലാ കൗൺസിലർമാരും നിങ്ങളുടെ ഡിവിഷനിൽ ഒരു മുൻഗണന കൊടുക്കേണ്ടത്. കാരണം നമ്മൾ ഇടയ്ക്ക് വെച്ച് നിർത്തി പുതിയ ആളുകൾക്ക് കൊടുക്കുന്നതിന് പകരം നമ്മൾ തന്നെ പൂർത്തീകരിച്ച് കൊടുത്താൽ ഏറ്റവും സൗകര്യമായിരിക്കും. അപ്പോൾ ആ നിലയിലുള്ളൊരു മുൻഗണനാ ക്രമം ഉണ്ടാകും. മറ്റൊരു കാര്യം, നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ പൂർത്തീകരിക്കുക അല്ലെങ്കിൽ ഓഗസ്റ്റ് ഒരു സെപ്റ്റംബറിൽ ഒക്ടോബറോടുകൂടി പൂർത്തീകരിക്കാൻ കഴിയുന്ന പദ്ധതികൾ ഏറ്റെടുക്കുന്നതാണ് ഏറ്റവും സൗകര്യം. നമ്മൾ തുടങ്ങി വെച്ച് അതിൻ്റെ ഒരു പാതി വഴിയിലെത്തി ടി എസ് ആകാതെ അല്ലെങ്കിൽ എസ്റ്റിമേറ്റ് ആയി എസ് ആയി ടി എസ് ആകാതെയൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടെൻഡർ കണ്ടീഷനിൽ നിൽക്കുന്ന സമയത്ത് ഒരു ഭരണസമിതി മാറുമ്പോൾ അത് നടപ്പിലാക്കാൻ പിന്നെ അടുത്ത ഭരണസമിതിക്കാർ വരുമ്പോൾ ഡിവിഷൻ മെമ്പർമാർ വരുമ്പോൾ പിന്നെ അത് ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ലത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ തീർക്കാൻ കഴിയുന്ന നിലയിലുള്ള പദ്ധതികൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ടാറിംഗ് വർക്കുകൾ റോഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ ടാറിംഗ് വർക്കിലേക്ക് പോകരുത്. ഒന്നുകിൽ കട്ട വിരിക്കലോ അല്ലെങ്കിൽ കോൺക്രീറ്റോ ആക്കുക. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മൾ ഏതൊക്കെ പദ്ധതികളാണ് വെക്കുന്നത് ഒരു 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 പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിയും. വികസനം കഴിഞ്ഞാൽ പദ്ധതിയിലേക്ക് പോകണമല്ലോ. അപ്പോൾ തന്നെ അടിയന്തരമായി കുറച്ച് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണെങ്കിലും എ കൊണ്ട് എസ്റ്റിമേറ്റ് എടുപ്പിച്ച് എത്രയും പെട്ടെന്ന് അത് എസ്റ്റിമേറ്റ് ആക്കി ഡി പി സിക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ എസ്റ്റിമേറ്റും അതിൻ്റെ പ്രൊസീഡിങ്സും കിട്ടി കഴിയുമ്പോൾ തന്നെ എസ്റ്റിമേറ്റ് നമുക്ക് ടെൻഡർ ചെയ്യാൻ കഴിയുന്ന സംവിധാനത്തിലെ ആക്കിയെടുത്താൽ ഏപ്രിൽ ആദ്യം തന്നെ ടെൻഡർ ചെയ്താൽ നിങ്ങൾക്കൊരു മെയ് ജൂണോട് കൂടി വർക്ക് തുടങ്ങി ഒരു സെപ്റ്റംബറോട് കൂടി നിങ്ങൾക്ക് ആ വർക്ക് പൂർത്തീകരിച്ച് നിങ്ങൾക്ക് തന്നെ ഉദ്ഘാടനം ചെയ്ത് പോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകും. വലിയ പ്രവർത്തനമല്ല ഞാൻ പറഞ്ഞ, വലിയ നിർമ്മാണങ്ങളല്ല, അല്ലാത്ത നിർമ്മാണങ്ങളൊക്കെ ആ നിലയിലേക്ക് ചെയ്യാൻ കഴിയും. അപ്പൊ അങ്ങനെ ഒരു മുൻഗണന അതിനകത്തുണ്ടാകും. മറ്റൊരു കാര്യം, നമുക്ക് വികസന സെമിനാറിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പോൾ വർക്കിംഗ് ഗ്രൂപ്പ് കൂടി, ഗ്രാമസഭകൾ കൂടി, നിങ്ങൾ ഓരോ പ്രദേശത്തും നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങൾ നമ്മുടെ കരട് രേഖ ഇപ്പോൾ അവതരിപ്പിക്കുമ്പോൾ അതിലുണ്ടാകും. പക്ഷെ അത് കൂടാതെ ഒരുപാട് ആശയങ്ങൾ പങ്കുവെക്കാൻ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേർക്ക് കഴിയും. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള ഒരു ആശയങ്ങളുണ്ടാകും. ഈ ആശയങ്ങൾ ഇവിടെ നിങ്ങൾ നിർദ്ദേശങ്ങളെ സമർപ്പിച്ചാൽ അതുകൂടി കണക്കിലെടുത്ത് നമുക്കൊരു, ഞാൻ പറയുന്നൊരു ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മുടെ കാക്കനാട് എങ്ങനെയാകണം, തൃക്കാക്കര നഗരസഭയുടെ പരിധിയിലുള്ള കാക്കനാട് ഉൾപ്പെടെയുള്ള ഏറ്റവും വളരെ വേഗത്തിൽ വികസിക്കുന്ന ഈ നഗരം, എറണാകുളം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമായിട്ടുള്ള അല്ലെങ്കിൽ എറണാകുളം നഗരത്തോട് ചേർന്ന് കിടക്കുന്ന അതിനെ സമാനമായിട്ടുള്ള ഈ നഗരം ഒരു ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ എന്തെല്ലാം സൗകര്യങ്ങൾ ഉണ്ടാകണം നമ്മൾ ഇപ്പോഴേ ചിന്തിക്കണം. നമ്മളിപ്പോൾ ഈ ഒരു വർഷത്തെ കാര്യം മാത്രമല്ല, അല്ലെ അടുത്ത വർഷത്തെ കാര്യം മാത്രമല്ല, ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ ഈ കാക്കനാട് വന്നു പോകുന്ന ആളുകളുടെ എണ്ണം എത്രയാകും, അല്ലെങ്കിൽ കാക്കനാട് വരുന്ന പുതുതായി താമസിക്കാൻ വരുന്ന ആളുകളുടെ എണ്ണം എത്രയാകും, വരുന്ന സ്ഥാപനങ്ങളുടെ ഒരു കണക്ക് ഏകദേശം എത്രയുണ്ടാകും. നമുക്ക് ഇവിടെ ഈ ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ഒരു വികസനം ഉണ്ടാകുമ്പോൾ അവർക്ക് വേണ്ടി തയ്യാറാക്കേണ്ട വികസന പദ്ധതികൾ എന്തെല്ലാം എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു കാഴ്ചപ്പാട് ഇപ്പോഴും ഉണ്ടായാൽ ഇപ്പോൾ തന്നെ ഇവിടെയുള്ള ഒരുപാട് പേർക്ക് ആശയങ്ങൾ പങ്കുവെക്കാൻ കഴിയും. അങ്ങനെ നമുക്ക് അങ്ങനെ മുൻപിൽ കണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മുടെ കാക്കനാട് എങ്ങനെയാകണം, തൃക്കാക്കര എങ്ങനെയാകണം, അൻപത് വർഷം കഴിയുമ്പോൾ നമ്മുടെ തൃക്കാക്കര എങ്ങനെയാണ് എന്ന് ഇപ്പോഴേ നമ്മൾ സ്വപ്നം കണ്ടാലേ നമുക്ക് അത് യാഥാർത്ഥ്യമാക്കാൻ പറ്റും. നമ്മുടെ നാട്ടിലൊരു വികസന രംഗത്തുള്ളൊരു പോരായ്മ എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് പലപ്പോഴും നമുക്ക് നിങ്ങൾക്കും എനിക്കും ഉൾപ്പെടെ നമുക്കെല്ലാം ഒരുമിച്ച് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ പറയാം, മെട്രോ, ഈ മെട്രോ റെയിൽ വരേണ്ടത് ഒരു പത്ത് വർഷം മുമ്പാണ്. മൂന്ന് മൂന്നാല് വർഷമായിട്ടുള്ളൂ, അല്ലെങ്കിൽ നാലഞ്ച് വർഷമായിട്ടുള്ളൂ. ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പേ മെട്രോ ഉണ്ടാകണം.
അന്നേ അതിന്റെ ആവശ്യമുണ്ട്. പതിനഞ്ച് ഇരുപത് വർഷം മുമ്പേ മെട്രോ ആവശ്യമാണ്. ആ സമയത്ത് മെട്രോ വന്നിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് വേറൊരു പുതിയ പദ്ധതിയിലേക്ക് വേറെ ഇപ്പൊ നമ്മൾ മെട്രോയുടെ ഓരോ ഫേസ് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്നതിനപ്പുറത്ത് ഞാൻ പറയുന്നത് ഏതൊരു ആവശ്യവും എപ്പോഴാണ് ആവശ്യമുള്ളത് ആ സമയത്ത് നടപ്പിലാക്കാൻ കഴിയും. ഇപ്പൊ നമ്മുടെ മനസ്സിൽ കാണുന്നത് പത്ത് വർഷം കഴിഞ്ഞ് നമ്മൾ നടപ്പിലാക്കുന്നത് കൊണ്ട് അന്ന് ആ പത്ത് വർഷം കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും കാര്യമായിരിക്കും, ഇതിനേക്കാൾ ഇത് വേറെ കുറച്ചുകൂടി വിപുലമായിട്ടുള്ള വികസനമായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാകുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് നാട്ടിൽ കൊണ്ടുവരേണ്ട വികസനം ഏതാണ് എന്നതിനെ കുറിച്ച് നമുക്കൊരു ധാരണയുണ്ടെങ്കിൽ ഇപ്പോഴേ നമുക്കതിന്റെ അടിത്തറ പാകിയാൽ ആ ഒരു ഘട്ടം എത്തുമ്പോഴേക്കും നമുക്കത് യാഥാർത്ഥ്യമാക്കാൻ കഴിയും. തൃക്കാക്കരയ്ക്ക് ഏറ്റവും കൂടുതൽ സംസ്ഥാനത്ത് ഒരു തനത് ഫണ്ടുള്ള ഒരു നഗരസഭ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നു എല്ലാ വാർഡിലും എല്ലാ റോഡുകളും കോൺക്രീറ്റ് ആയിട്ടുണ്ടെന്നാണ് പുറത്താൾ പറയുന്നത്. പക്ഷേ അത്രയും വരുമാനമുള്ള ഒരു മുനിസിപ്പാലിറ്റി ആണെന്നാണ്. തന്നെ ഇപ്പോൾ ഞാൻ വന്നപ്പോൾ പറഞ്ഞു, ഞാൻ പ്രസിഡന്റിനോടും നൗഷാദിനോടും പറഞ്ഞു, ആ വെയിറ്റ് ഷെഡ് നമ്മുടെ ജില്ലാ പഞ്ചായത്തിനോട് ചേർന്നുള്ള വെയിറ്റ് ഷെഡ് വളരെ മനോഹരമായിട്ടുള്ള വെയിറ്റ് ഷെഡാണ്. അതിലത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ഒരു, കാരണം നമ്മുടെ ജില്ലാ ആസ്ഥാനത്തിന്റെ മുൻപിലുള്ള വെയിറ്റ് ഷെഡ് ഒരു നമ്മുടെ അതിന് പറ്റുന്ന ജില്ലാ ആസ്ഥാനത്തിന് പറ്റുന്ന തലയെടുപ്പോട് കൂടി അതിന്റെ ആഠ്യത്തിൽ ആ വെയിറ്റ് ഷെഡ് നിൽക്കുകയാണ്. നല്ല മനോഹരമായി. നമുക്കതിന്റെ പുറകിലുള്ള സ്ഥലം നമുക്കതൊരു വലിയ പാർക്ക് എന്തെങ്കിലുമാക്കി മാറ്റണം. ജില്ലാ ഇപ്പോൾ കളക്ടർ അത് നഗരസഭയ്ക്ക് വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കത് അതങ്ങനെ മാറ്റിയാൽ അപ്പൊ നമുക്ക് നഗരഹൃദയത്തിൽ കുറെ കൂടി സൗന്ദര്യവൽക്കരണം, ഇപ്പൊ ആ വെയിറ്റ് ഷെഡ് ഒരു ആഠ്യത്വമുണ്ട്, അതുപോലെ നമുക്ക് ഈ ടൗൺ മുഴുവൻ നമുക്ക് ആ നിലയിലേക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അങ്ങനെയുള്ള ഏറ്റവും ആളുകൾക്കൊരു പോസിറ്റീവായിട്ടുള്ള എനർജി നൽകുന്ന കുറെ സംവിധാനങ്ങൾ കൂടി നടപ്പിലാക്കേണ്ടതുണ്ട്. അത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള രക്ഷകർത്താക്കൾ ഒറ്റയ്ക്കിരിക്കുകയാണ്, മടുത്തിരിക്കുകയാണ്. അപ്പനും അച്ഛനും അമ്മയും അല്ലെങ്കിൽ രക്ഷകർത്താക്കൾ മുഖത്തോട് മുഖം നോക്കി വീട്ടിൽ മക്കളൊക്കെ പുറത്താണല്ലോ. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഈ നമ്മുടെ പ്രായം ചെന്ന ആളുകൾക്ക് അവർക്ക് അവരുടേതായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ഒരു ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിന് അനുസൃതമായിട്ടുള്ള കുറെ ഈ പൊതു ഇടങ്ങൾ ഉണ്ടാക്കേണ്ടത് ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് വയോജന മേഖലയിൽ കുറെ കൂടി ശ്രദ്ധ ചെലുത്താം. ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ നമ്മൾ എല്ലാ പഞ്ചായത്തുകളുമായി സഹകരിച്ച് കഴിയുമെങ്കിൽ എല്ലാ പഞ്ചായത്തിലും വയോജന പാർക്കുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഒരു പദ്ധതി പുതുതായി സംയുക്ത പദ്ധതിയാക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ പറഞ്ഞ തൃക്കാക്കര നഗരസഭയ്ക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു പത്ത് സ്ഥലത്തെങ്കിലും നമുക്ക് വയോജന സൗഹൃദ കേന്ദ്രങ്ങൾ, പകൽ വീടിന്റെ കാര്യം ചെയർപേഴ്സൺ പറഞ്ഞു, പകൽ വീട് മാത്രം പോരാ, വയോജനങ്ങൾക്ക് വന്നിരിക്കാൻ കഴിയുന്ന പൊതു ഇടങ്ങൾ ഉണ്ടാകണം. ഇൻഫോ പാർക്കിലേക്കും അതുമായി അനുബന്ധമായിട്ടുള്ള സ്ഥാപനങ്ങളിലേക്കൊക്കെ ആളുകൾ ഇന്റർവ്യൂവിന് വരുമ്പോൾ താമ തലേ ദിവസം ഇപ്പൊ രാവിലെ പത്ത് മണിക്കാണെങ്കിൽ ദൂരെ സ്ഥലത്ത് ആളുകൾ വന്ന് ഇപ്പൊ പെൺകുട്ടികൾ ഉൾപ്പെടെ ആളുകൾ വരുമ്പോൾ താമസിക്കാൻ സ്ഥലമില്ലാത്ത സാഹചര്യമുണ്ട്. ഇവിടെ നമുക്ക് ഡോമെട്രി സൗകര്യം കൊടുത്താൽ മതി. നല്ല എ സി ഡോമെട്രി സൗകര്യം കൊടുത്താൽ, നിശ്ചിതമായ ഫീസുമായി നമ്മൾ ഭക്ഷണം കൊടുത്താൽ നല്ല വരുമാനം നമുക്ക് കിട്ടും. മുനിസിപ്പാലിറ്റിക്ക് നല്ല വരുമാനം കിട്ടും. ഞാൻ പറയുന്നത് നമ്മുടെ ഒരു മുഖ്യ ഒരു മുൻഗണനയായി നമ്മളെ തീരുമാനമെടുത്താൽ കൊച്ചിൻ കോർപ്പറേഷൻ നഗരഹൃദയത്തിനകത്ത് നഗരത്തിലേക്ക് എത്തിപ്പെടാൻ വലിയ പ്രയാസമാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് പോലും അൻപത്തൊമ്പത് ലക്ഷം രൂപ കഴിഞ്ഞ സാമ്പത്തിക വർഷം അവർക്ക് ലാഭം കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കോടി രൂപയെങ്കിലും ലാഭം കിട്ടാവുന്ന സാഹചര്യം ഉണ്ടാകും. ഞാൻ പറയുന്നത് നമ്മൾ നമുക്കൊരു ലാഭം എന്ന് പറയുന്നത് ഓൺ ഫണ്ട് കൂടുകയല്ലേ, വരുമാനം വർദ്ധിക്കുകയല്ലേ, അത് നമുക്ക് വീണ്ടും ആളുകൾക്ക് വേണ്ടി ചെലവഴിക്കാൻ കഴിയും. അപ്പൊ ആ നിലയിൽ ഒരു she lodge വളരെ, ഞാൻ പറഞ്ഞ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ആരംഭിക്കാൻ കഴിഞ്ഞാൽ പോലും നല്ലതാണ്.
പിന്നെ നമ്മൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ടെൻഡർ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് ഒരു സ്കൂള്, നമ്മുടെ തൃക്കാക്കരയിൽ ഇല്ലാത്തൊരു സ്ഥാപനം അതാണ്, സ്കൂളാണ് ഭിന്നശേഷിക്കാരുടെ. അതും നമ്മൾ എൻ ജി ഒ ക്വാർട്ടേഴ്സിൽ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ടെൻഡർ കഴിഞ്ഞ് വർക്ക് ഉടനെ തുടങ്ങും. അതുപോലെ ഓരോ വികസന പ്രവർത്തനങ്ങളും നമ്മൾ നടത്തുന്നുണ്ട്.
ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ എല്ലാ വർഷവും വികസന സെമിനാർ നടത്തിയിട്ടുണ്ട്. നമ്മളിൽ കുറേ പോരായ്മകളുണ്ട്, നമുക്കെല്ലാം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. നമ്മുടെ കുറവുകൾ കുറവുകളായി തന്നെ നിലനിർത്തിക്കൊണ്ട് അത് അങ്ങനെ തന്നെ കണ്ടുകൊണ്ട് നമ്മുടെ കുറവുകളെ വിമർശിക്കുന്നവരുണ്ട്. അത് നമ്മൾ നികത്തി നല്ല രീതിയിൽ കൊണ്ടുവരുവാൻ വേണ്ടി അതിന് നേരെ വിരൽ ചൂണ്ടി അത് പരാമർശിക്കുന്നവരുണ്ട്. അതിനെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മാക്സിമം പോകാൻ പറ്റുന്ന രീതിയിൽ പോയിട്ടുണ്ട്. എന്നിരുന്നാലും കുറവുകൾ നമുക്കുണ്ട്, അത് സമ്മതിച്ചേ നമ്മൾ മതിയാവുള്ളൂ. ആ കുറവുകളുടെ ഇടയിലും നമ്മൾ കുറച്ചൊക്കെ കാര്യങ്ങൾ നടത്തിയിട്ടുമുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഒമ്പതിനായിരത്തോളം ബയോബിന്നുകൾ നമ്മൾ വിതരണം ചെയ്തു. പക്ഷെ അതിൽ കുറേ അപാകതകൾ എന്ന് പറഞ്ഞാൽ ബയോബിന്നുകൾ തൃക്കാക്കരയെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് മാലിന്യ പ്രശ്നം തീരുന്നതല്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അത് പൂർണ്ണതയിൽ എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. അതിന് പകരമായിട്ട് നമ്മൾ പ്ലാന്റ് നിർമ്മാണം, അതിന് ചീഫ് സെക്രട്ടറി തലം മുതൽ കളക്ടർ ഉൾപ്പെടെ നമുക്കതിന് നഗരസഭയോട് ചേർന്നുള്ള സ്ഥലം അനുവദിച്ച് നൽകി.
നമ്മുടെ മുനിസിപ്പാലിറ്റിയെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് മാലിന്യ സംസ്കരണവും അതുപോലെ കുടിവെള്ളക്ഷാമവുമാണ്. നാലഞ്ച് ദിവസം കൂടുമ്പോഴാണ് സത്യം പറഞ്ഞാൽ നമുക്ക് കുടിവെള്ളം കിട്ടുന്നത് തന്നെ. അപ്പൊ അതിനൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിൽ നമ്മളിവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഒരുപാട് ഒരുപാട് നിർദ്ദേശങ്ങൾ വെക്കണം. അതുപോലെ നമ്മുടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റിക്ക് പുതിയൊരു മുഖച്ഛായ വർദ്ധിപ്പിക്കാൻ വേണ്ടി എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്, അതെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റി നല്ല വികസനത്തിന്റെ പാതയിലൂടെ കൊണ്ടുവരാം.
പതിനാറോളം പ്രൊജക്റ്റുകൾ നമ്മൾ അംഗീകരിച്ചു. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ലെതർ, ഗ്ലാസ്, കുപ്പി, ഈ വേസ്റ്റ് ഈ വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് ചെരുപ്പുകൾ, അങ്ങനെയുള്ള ഇതെല്ലാം ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം എങ്കിലും നഗരസഭ എടുക്കണം. ആ അതിനുള്ള സൗകര്യം ഒരുക്കണം, അത് എടുത്ത് മാറ്റുന്നതിനുള്ള സംവിധാനം വേണമെന്നുള്ള രീതിയാണ് നമ്മുടെ മെയിൻ വരുന്നത്. അത് പുതിയ കലണ്ടർ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നഗരസഭാ വാർഡുകളിൽ അത് സപ്ലൈ ചെയ്യുന്നിട്ട് അത് എടുക്കാനുള്ള സംവിധാനം ഉണ്ടാവണമെന്നുള്ളതാണ് മെയിനായിട്ട് വന്നത്. കൂടാതെ ഇനി ഈ ഫുഡ് വേസ്റ്റ് തന്നെ സംര ഒരു പ്ലാന്റ് സ്ഥാപിക്കണമെന്നുള്ളതാണ് രണ്ടാമത് വന്ന ഒരാവശ്യം. പിന്നെ അവയർനെസ് ക്ലാസ്, കാരണം പലരും ഇത് പലർക്കും അറിയില്ല ഇതെന്ത് ചെയ്യണമെന്നുള്ളത്. നമ്മ ഈ ബയോബിന് കൊടുത്തിട്ടുണ്ട്. ആ ബയോബിന് ഉപയോഗിക്കുന്ന രീതി അറിയാത്തതിൻ്റെ പേരിൽ അതിന് ഉള്ള ഒരു അവയർനെസ് ക്ലാസ് സംഘടിപ്പിക്കണമെന്നുള്ളതാണ്. ആ സംഘടിപ്പിക്കണമെന്നുള്ള രീതിയാണ് വാർഡ് അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കണമെന്നുള്ളതാണ് പിന്നെ വന്നത്. മാഷ് പറഞ്ഞത് പ്രത്യേകം ഒരു സംവിധാനമാണ്. കാരണം വീടുകളിൽ തന്നെ താൽക്കാലികമായിട്ട് കുഴി കുഴിച്ച് റിങ്ങുകൾ വെച്ചുകൊണ്ട് അവിടുന്ന് ബയോഗ്യാസ് പ്ലാന്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കാമെന്ന്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ മാഷ് അതെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ പോയി കണ്ടു കഴിഞ്ഞിട്ട് അത് എത്രത്തോളം സക്സസ് ആവുന്നുള്ളത് കൂട്ടിച്ചേർക്കാം.
ഏറ്റവും കൂടുതൽ കുട്ടികൾ വർദ്ധിച്ചിരുന്ന ഗവൺമെൻറ് സ്കൂളാണ്. അപ്പോൾ നമുക്ക് ഈ വർഷം തന്നെ നമുക്ക് ക്ലാസ് മുറികൾ അത്യാവശ്യമായിട്ട് വേണം. പിന്നെ മറ്റുള്ള അതിന് പിന്നീട് വരുന്ന കാര്യങ്ങളാണ്, മറ്റ് ബെഞ്ച്, ഡെസ്ക്, അത് അത് വേണം. അതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണം ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. സ്കൂളിൽ ചെല്ലുമ്പോൾ നമുക്കറിയാം, ഞാൻ മിക്കപ്പോഴും സ്കൂളിൽ പോകുന്ന ഒരാളാണ്. അവിടെ ചെല്ലുമ്പോൾ ഈ മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങൾ കൂടുതലുണ്ട്. പണ്ട് പരിഷത്തിന് ഞാനൊക്കെ ഇത് പരിഷത്തിൻ്റെ ഒരു പ്ലാന്റ് കൊടുത്തത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നശിച്ചു പോയത്. അപ്പം നമുക്ക് ഈ മേൽക്കൂരയുള്ളൊരു നല്ലൊരു ഒരു മാലിന്യ പ്ലാന്റ് ഒരു സ്കൂൾ ഒരു സ്കൂൾ മാത്രമല്ല, നമുക്ക് മൂന്ന് സ്കൂളുകൾക്കും വേണം അത്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നഗരസഭ എല്ലാവരും കൊടുക്കണം, അത് വളരെ ഗുണം ചെയ്യും. പിന്നെ നമ്മളൊരിടക്ക് നമ്മൾ നടത്തിക്കുന്ന ഒരു പദ്ധതിയാണ് കുട്ടികൾക്ക് സ്പോർട്സിൽ പരിശീലനം കൊടുത്തുകൊണ്ടിരുന്നത്, നമ്മൾ ഭക്ഷണം ഉൾപ്പെടെ കൊടുത്തുകൊണ്ട്. അതിന് നമുക്ക് ഈ വർഷം പ്രോജക്റ്റ് ചെയ്യണം. നമ്മുടെ ഇപ്പോൾ എൻ്റെ മോനൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന് സ്കൂളിലെ ബെസ്റ്റ് ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. അപ്പോൾ അതിന് ശേഷം നമുക്ക് കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഈ അടുത്ത ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെങ്കിലും നമുക്ക് മൂന്ന് സ്കൂളുകളെ കൊണ്ടൊരു ആ ആ അല്ല, നമ്മൾ നഗരസഭ എടുക്കണ എപ്പോഴും മൂന്ന് സ്കൂളായിരിക്കുമല്ലോ.
ആ, ശരിക്കും അത് കൂൺവിത്ത് വിതരണം മാത്രമേ ഉള്ളൂ. ശരിക്കും ക്ലാസ് പരിശീലനം നടത്തിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ശരിക്കും അതല്ലേ വേണ്ടത്?
നമുക്കത് ആ രീതിയിൽ ചെയ്യാം. അതായത് കൂൺ കൃഷിയുടെ അത് ഒരു ആൾക്കാരെന്തായാലും കുറേ ആളുകൾ അന്വേഷിച്ച് വരുന്നുണ്ടല്ലോ പരിശീലനമായിട്ട് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
കൊമേഴ്സ്യൽ
അപ്പോൾ ഒരു വിദഗ്ധ ആയിട്ടുള്ള ടെക്നിക്കലി നോളജബിൾ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി ആളുകളെ കൊണ്ട് നമുക്കൊരു പരിശീലനം.
ടെക്നിക്കലി.
സീപോർട്ട് എയർപോർട്ട് റോഡിലെ ടി വി സെൻറ്റർ ജംഗ്ഷൻ ഇപ്പോൾ തൃക്കാക്കരയിലെ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്കുള്ള ഒരു പ്രദേശമാണ്. നമ്മളെല്ലാ കഴിഞ്ഞ പദ്ധതിയിലും ഈ കാര്യം പറഞ്ഞിരുന്നു, അണ്ടർപാസ് അവിടെ നിന്ന് മാറ്റിവെക്കേണ്ടത് വളരെ ആവശ്യമാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിപ്പോഴും ഈ രീതിയിൽ തന്നെ നിലനിൽക്കുന്നു. ഇപ്രാവശ്യത്തെ പദ്ധതിയിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ടി വി സെൻറ്ററിൽ അണ്ടർപാസ് നിർമ്മിക്കണമെന്നുള്ളത്. അത് അണ്ടർപാസ് നിർമ്മിച്ചെങ്കിൽ മാത്രമേ തൃക്കാക്കരയിലെ ഈ കാക്കനാട് പ്രദേശത്തെ ഗതാഗത കുരുക്കിന് ഒരു പരിഹാരം കണ്ടെത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അത് ഈ പ്രാവശ്യമെങ്കിലും പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
തൃക്കാക്കര നഗരസഭയും തൃപ്പൂണിത്തുറ നഗരസഭയും തമ്മിൽ ബന്ധിക്കുന്ന തുതിയൂർ എരൂർ പാലമുണ്ട്. ഏകദേശം ഒരു നാല് കോടി രൂപയ്ക്ക് ആ പാലം പൂർത്തീകരിക്കാൻ പറ്റും. അത് പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജായിട്ട് ബന്ധപ്പെട്ട് ഡി പി ആർ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഘട്ടമായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാലത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ തുക അനുവദിച്ചിട്ടുണ്ട്. ഒറ്റയടിക്ക് നാല് കോടി രൂപ ചിലപ്പോൾ അനുവദിക്കാൻ പറ്റിയെന്ന് പറഞ്ഞായിരിക്കും. രണ്ട് വർഷത്തെ പ്രൊജക്റ്റായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാല് കോടി രൂപയ്ക്ക് ആ പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ ഈ തുതിയൂരിൽ നിന്ന് തൃപ്പൂണിത്തുറയിലേക്ക് പോകാനായിട്ട് എളുപ്പമായിട്ടുള്ള ഒരു മാർഗമായിട്ട് മാറും. ആ പ്രൊജക്റ്റ് നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്തണം.
ചില വീടുകളിൽ ഈ ബയോബിൻ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് ഇനോക്കുലം ലഭ്യമാക്കാത്ത ഒരു വിഷയമുണ്ട്. അതുകൊണ്ട് എല്ലാ വീടുകളിലും ഇനോക്കുലം ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതികൾ വേണം.
മാവേലിപുരം എം ആർ എ ഹാളിന് സമീപം സ്ഥലം അവർ അനുവദിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് മൈക്രോ കുടിവെള്ള പദ്ധതി എത്രയും വേഗം നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. മറ്റൊന്ന്, പാലച്ചോട് ദൈവത്താമുകൾ കോളനിയിലെ പന്ത്രണ്ടോളം വരുന്ന കുടുംബങ്ങൾ കുടിവെള്ളത്തിന് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ആ പ്രദേശത്ത് ബൂസ്റ്റർ ടാങ്ക് വെക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും ഈ പന്ത്രണ്ടോളം വരുന്ന കുടുംബങ്ങൾ മാസത്തിൽ അയ്യായിരം രൂപ വീതം ചെലവഴിക്കുന്ന വലിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടിയാണ് വന്നിരിക്കുന്നത്. ഓലിക്കുഴി സാറ്റലൈറ്റ് ഡിവിഷന്റെ പരിസരം, അങ്ങനെ വാർഡിന്റെ വിവിധങ്ങളായ പ്രദേശങ്ങളിൽ തൃക്കാക്കര നഗരസഭയിലെ നാൽപ്പത്തിമൂന്നോളം വരുന്ന വാർഡുകളിലുള്ള വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് കിഴക്കൻ മേഖലയിലടക്കം വരുന്ന കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് നഗരസഭ അടിയന്തരമായി ഇടപെട്ട് പുതിയൊരു വാട്ടർ ഹെഡ് ടാങ്കും അതിനനുബന്ധിച്ചുള്ള പൈപ്പ് ലൈനും സ്ഥാപിച്ച് ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
റൗണ്ടിൽ മ്യൂസിക് ഫൗണ്ടേഷൻ സ്ഥാപിക്കുകയും ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കുക. തുതിയൂർ എരൂർ പാലം പണിതീർത്ത് തൃക്കാക്കരയും തൃപ്പൂണിത്തുറയും നഗരസഭയെയും ബന്ധിപ്പിക്കണം. ഇലമ്പാഞ്ഞുകൾ തുതിയൂർ ഭാഗ ഭാഗത്ത് മുടങ്ങിക്കിടക്കുന്ന ബസ് സർവീസ് പുനരാരംഭിക്കുകയും കാക്കനാട് നിന്ന് എറണാകുളത്തേക്ക് രാത്രി യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുകയും വേണം.
ടാക്സ് തിരിക്കുന്നതിനും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലേക്കും വാഹന സൗകര്യത്തിനായി ജീപ്പ് വാങ്ങുക, ദിശാ ബോർഡ് വയ്ക്കുക, ഓഫീസ് ആവശ്യത്തിനായി ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുക, പൊതുജനങ്ങൾക്ക് സേവനത്തിനായി ഹെൽപ്പ് ഡെസ്ക് മുനിസിപ്പാലിറ്റിയിൽ സ്ഥാപിക്കുക.
വകയിരുത്തുക. ആശാ വർക്കർമാർക്ക് ഇലക്ട്രിക് സ്കൂട്ടർ, ഒ പി മുടങ്ങാത്ത രീതിയിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കുക. എഫ് എസ് എച്ച് കാക്കനാട് കിടത്തി ചികിത്സ എഫ് എസ് എച്ച് കാക്കനാട് ഉൾപ്പെടെയുള്ള നടപടി കൈക്കൊള്ളുക. ആയുർവേദ ഡിസ്പെൻസറിയോട് അനുബന്ധിച്ച് പകർച്ച തെറാപ്പിയാക്കി സ്ഥലം കണ്ടെത്തുക. എഫ് എസ് എച്ച് കാക്കനാട് പുതിയ പാലിയേറ്റീവ് വാഹനം. പി എച്ച് എസ് സി തൃക്കാക്കര പുതിയ കെട്ടിടത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഫണ്ട് വകവരുത്തുക. F S H Kakkanad ambulance സൗകര്യം, ഹോമിയോ ഡിസ്പെൻസറി മുകൾ നിലയിൽ മരുന്ന് സ്റ്റോറേജിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുക. പതിനൊന്നാം ഡിവിഷനിൽ മാപ്രാണം ഭാഗത്ത് ഒരു ഹെൽത്ത് സബ് സെന്റർ സബ്നാട് സെന്റർ സ്ഥാപിക്കുക. ചിറ്റേത്തുകര സബ് സെന്റർ പ്രോഗ്രാമുകൾ നടത്തുന്നതിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക.
പിന്നെ സ്ഥലം മാത്രം ആവശ്യമുള്ളവർ എഴുപത്തി നാല് കുടുംബങ്ങൾ, അവർക്ക് സ്ഥലം അനുവദിക്കുക. പിന്നെ ഭവന പുനരുദ്ധാരണത്തിനായിട്ട് നൂറ്റി അറുപത് കുടുംബങ്ങളാണുള്ളത്. മാറ്റി പാർപ്പിക്കേണ്ടത് രണ്ട് കുടുംബങ്ങളാണുള്ളത്. നഗരസഭയുടെ തനത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണമെന്നാണ് നിർദ്ദേശിക്കുന്നത്.